നമസ്കാരം. പലരും മെസ്സേജ് ഇടുന്നുണ്ട്, എന്താ ഇന്ന് പുതിയ വീഡിയോ ഒന്നും ഇല്ലയോ എന്നൊക്കെ ചോദിച്ചിടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആലോചിച്ചപ്പോൾ ഒരു വിഷയം മനസ്സിൽ ഉദിക്കുകയും, അതായത് നടന്നൊരു കാര്യം അതെന്നാൽ അവതരിപ്പിക്കാമെന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ആദ്യം തന്നെ പറഞ്ഞോട്ടെ, ഒരു മെഡിക്കൽ സിസ്റ്റവും ഇല്ലെങ്കിൽ ഒരു പ്രാക്ടീസിങ് സിസ്റ്റവും തെറ്റാണെന്നുള്ളത് സ്ഥാപിക്കാനോ കുറ്റപ്പെടുത്താനോ അല്ല ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഉണ്ടായ ഒരു അനുഭവം പങ്കുവയ്ക്കാം എന്ന് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഹോമിയോപ്പതിയെക്കുറിച്ച് പല പല വിമർശനങ്ങളും പല പല അഭിപ്രായങ്ങളും ഇങ്ങനെ എയറിൽ നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ കടന്നു പോകുന്നത്. മുമ്പ് ഞാൻ പറഞ്ഞിരുന്നു, ഹോമിയോ മെഡിസിന് പേരെഴുതി വെച്ച് അല്ലെങ്കിൽ ഒരു ഫോട്ടോയിൽ വെച്ചൊരു ഡോക്ടർ, അദ്ദേഹം ഡെന്റിസ്റ്റാണ്, അദ്ദേഹത്തിൻ്റെ ഒരു സ്കോളർഷിപ്പിന് പഠനവുമായി ബന്ധപ്പെട്ട് അമേരിക്കയിൽ പോവുകയും അവിടെ വെച്ച് കോവിഡ് ഉണ്ടാവുകയും I C യുവിൽ കിടക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഫോട്ടോയിൽ എൻ്റെ ഒരു സുഹൃത്ത് ഞാനുമായി ഡിസ്കസ് ചെയ്തതിന് ശേഷം ഹോമിയോപ്പതി മെഡിസിൻ വയ്ക്കുകയും അതിനുശേഷം അവിടെ നിന്ന് ഭേദമായി നാട്ടിൽ തിരിച്ചെത്തുകയും ചെയ്യുകയുണ്ടായി. അപ്പോൾ ഒരു സൗഹൃദ സംഭാഷണത്തിൽ എൻ്റെ ഒരു സുഹൃത്ത്, ഒരു ഡോക്ടർ, അദ്ദേഹത്തിന് ഈ പറഞ്ഞ അമേരിക്കയിൽ നിന്ന് തിരിച്ചെത്തിയ ഡോക്ടറിൻ്റെ കുടുംബത്തിൽ അച്ഛന് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അസ്വസ്ഥ ഉണ്ടാക്കുന്ന രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ പെരുമാറ്റങ്ങൾ ഈ ഡോക്ടറിനും പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്, അതായത് ഈ ദന്തിസ്റ്റിനും പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടെന്നുള്ള രീതിയിൽ എന്നോട് സംസാരിക്കുകയും അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് നമ്മൾ കണ്ടെത്തുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹം മദ്യപിക്കുന്നുണ്ടെന്നും അപ്പോൾ അങ്ങനെ മനസ്സിലാക്കാൻ സാധിച്ചത് അദ്ദേഹത്തിൻ്റെ ഭാര്യ മരിച്ചുപോയി എന്നുള്ളതും മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പം അതിന് കാരണം എന്താണ്, ഈ മദ്യപാനത്തിന് കാരണം എന്താണെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാൻ ശ്രമിക്കുകയും അദ്ദേഹത്തിൻ്റെ കോൺഷ്യസ് ലെവലിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഈ ഭാര്യയുടെ വേർപാട് അദ്ദേഹത്തിനെ ഡീപ്പിലി ഒരു ഡിപ്രസ് സ്റ്റേറ്റിലേക്ക് കൊണ്ടുപോവുകയുണ്ടായെന്നും ആ കാരണത്താൽ ആണ് അദ്ദേഹം മദ്യപാനം ആരംഭിച്ചതെന്നും മനസ്സിലാകാൻ സാധിച്ചു. അപ്പോൾ എന്നോട് ആ ഡോക്ടർ, അതായത് ഈ ഇടയ്ക്കുള്ള ഈ ഡെന്റിസ്റ്റിൻ്റെ ഒരു ഡോക്ടർ, ഫ്രണ്ട് ഡോക്ടറാണ്. അപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു, മദ്യപാനം നിർത്താനുള്ള മരുന്ന് നമുക്ക് ചെയ്താൽ മതിയാവോ, കൊടുത്താൽ മതിയാവോ? അപ്പോൾ ഞാൻ പറഞ്ഞു, മദ്യപാനം കൊടുക്കാനുണ്ട്, മദ്യപിക്കാനുണ്ടാകാൻ, മദ്യപാന ശീലത്തിലേക്ക് വരാനുള്ളൊരു കാരണം ഉണ്ടാകാം, നമുക്കതിനു വേണ്ടിയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. കണക്ട് ചെയ്ത് കോൺഷ്യസിൽ ഞാൻ മനസ്സിലാക്കി അദ്ദേഹത്തിന് ഡിപ്രഷൻ ഉണ്ടെന്നും ഈ മുമ്പ് പറഞ്ഞ ഭാര്യയുടെ വേർപാട്, അപ്പോൾ ഡിപ്രഷൻ മാറാനായിട്ട് ബാക്ക് ഫ്ലവർ റെമഡിയിൽ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട് മുമ്പും ഞാൻ. അപ്പോൾ അതിനു വേണ്ടിയുള്ളൊരു മരുന്ന് എന്തുകൊണ്ട് വെച്ചുകൂടാ, അല്ലെങ്കിൽ എന്തുകൊണ്ട് പേരെഴുതിയാലും വെച്ചുകൂടെന്ന് ആ ഡോക്ടറിനോട് ഞാൻ പറയുകയും അദ്ദേഹം ആ മരുന്ന് വയ്ക്കാൻ തുടങ്ങുകയും ചെയ്തു. അപ്പം അതിനുശേഷം രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ ആ ഡെന്റിസ്റ്റിൻ്റെ അച്ഛനും കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ടാകാൻ തുടങ്ങിയെന്ന് പറഞ്ഞു. വേറെ ഒരു ഹോമിയോപ്പതി മെഡിസിനും കൂടെ അതിൻ്റെ അകത്ത് ഡിസ്കഷനിൽ ഉൾത്തിരിഞ്ഞ് മനസ്സിലാക്കാൻ സാധിച്ചൊരു മരുന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പ്രയോജനമുണ്ടെന്ന്, ആ ഡെന്റിസ്റ്റിൻ്റെ അച്ഛന് പ്രയോജനപ്പെടുമെന്ന് മനസ്സിലാക്കുകയും അതിൻ്റെ ഡോസേജ് അനുസരിച്ച് അതും പേരെഴുതി വയ്ക്കാനായിട്ട് ഞാൻ നിർദ്ദേശിക്കുകയുണ്ടായി. അപ്പം അങ്ങനെ കുറച്ച് പ്രോഗ്രസീവ് ആകാൻ തുടങ്ങി. അദ്ദേഹം മദ്യപാനശീലമൊക്കെ നിർത്തി. ഇപ്പോൾ ഏകദേശം ഒരു മൂന്നാഴ്ച നാലാഴ്ചത്തെ ഈ ഡിസ്റ്റൻ്റായിട്ടുള്ള മെഡിസിൻ്റെ ട്രീറ്റ്മെൻറ്റ്, അതായത് പേരെഴുതി വെച്ചതിന് ശേഷം മദ്യപാനം ഇപ്പോൾ ഇല്ല, ആൾ ശാന്തമായി കുറച്ചൊക്കെ സ്വഭാവത്തിൽ ശാന്തതയും സമാധാനത്തോടെയും വീട്ടിലെ എല്ലാവരോടും സ്നേഹമായി ഇടപഴകാൻ തുടങ്ങിയിട്ടുണ്ട് എന്ന് ആ ഡെന്റിസ്റ്റ് ഡോക്ടർ എന്നോടും പറഞ്ഞു, ഇടയിലുള്ള ആ ഫ്രണ്ടായിട്ടുള്ള ഡോക്ടറിനോടും പറഞ്ഞു. അപ്പോൾ പല പല സാധ്യതകൾ ഹോമിയോയിലുണ്ട്. വിമർശനാത്മകമായി പലരും വീഡിയോകളൊക്കെ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നതായി കാണാൻ സാധിച്ചു. എന്താണ് അതിൻ്റെ അനന്ത സാധ്യതകളെന്നുള്ളത് എപ്പോഴും അനുഭവമാണ് ഗുരു എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. അപ്പം ഈ ആറ്റോമിക് സ്ട്രക്ചറിൻ്റെ വേരിയേഷൻസ് വരുത്താനായിട്ടുള്ളൊരു നാനോ ചികിത്സാ പദ്ധതി പോലെയാണ് ഹോമിയോ എന്നും അത് സയൻറ്റിഫിക്കായിട്ട് പ്രൂവ് ചെയ്യാൻ പറ്റാഞ്ഞതുകൊണ്ട് അത് ശരിയല്ലെന്നും മറ്റും എല്ലാവരും വാദിക്കുന്നതായിട്ട് കാണുകയുണ്ടായി. മുമ്പ് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഡിസ്റ്റൻറ്റ് ഹീലിംഗ് ചെയ്യാൻ പറ്റുന്ന ഒരു ടെക്സ്റ്റ് എനിക്ക് വായിക്കാനായിട്ട് ലഭിക്കുകയുണ്ടായി എന്നും അതിൻ്റെ അകത്ത് അദ്ദേഹം പല പല പരീക്ഷണങ്ങൾ നടത്തിയതിൻ്റെ തീസിസ് പോലെ സബ്മിറ്റ് ചെയ്തതിൽ നിന്ന് മാറ്റങ്ങൾ വരുത്തി മറ്റുള്ളവർക്ക് ഗുണമുണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടെന്ന് അതിനകത്ത് പ്രതിപാദിക്കുന്നതായിട്ട് കാണുകയും ചെയ്യുകയുണ്ടായി.
അപ്പോൾ അതുപോലെ തന്നെ യൂട്യൂബിൽ കണ്ടിരുന്നു ബ്ലാറ്റ എന്ന് പറയുന്നൊരു മെഡിസിന്, അതിനെ കുറിച്ച്. ബ്ലാറ്റ എന്ന് പറയുന്ന ആ ഒരു മെഡിസിന് ശരിക്കും നമ്മുടെ പാറ്റയിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്തുണ്ടാക്കിയിരിക്കുന്നതാണ്. ആ മെഡിസിൻ എഫക്റ്റ് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട് എന്നുള്ളതാണ് സത്യാവസ്ഥ. ഈ ടോൺസിൽസുമായിട്ട് ബന്ധപ്പെട്ട അസുഖങ്ങൾക്ക് പോലും അത് ഡോസേജ് അനുസരിച്ച് കൊടുക്കുമ്പോൾ അതിന് മാറ്റം ഉണ്ടാകുന്നതായിട്ട് കാണുന്നതായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇത് പ്ലാസിബോ എഫക്റ്റ് ആണോ എന്നുണ്ടാകുന്നത് എന്ന് ഒന്ന് ചിന്തിക്കാൻ പോലും അറിയാൻ ചിന്തിക്കാൻ പോലും കഴിവില്ലാത്ത കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ഈ ബ്ലാറ്റ എന്ന മെഡിസിൻ കൊടുത്ത് ഈ ക്ലൈമറ്റിലുണ്ടായ ചേഞ്ചസ്, തണുപ്പ് കാലത്തുണ്ടായ തൊണ്ടയുടെ അസ്വസ്ഥതകൾ മാറിയതായിട്ട് അനുഭവത്തിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ അനന്ത സാധ്യതകളുള്ള എല്ലാത്തിനും ഹോമിയോ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അർജൻസിയിൽ പറ്റുകയില്ല. പക്ഷേ അതിൻ്റെ സാധ്യതകൾ അനവധി ഉണ്ട്. അത് മനസ്സിലാക്കി ശരിക്കും അതിൻ്റെ ആ ഒരു പേഷ്യൻറ്റിന് വേണ്ടിയുള്ള ഒരു കൃത്യമായ അവർക്ക് വേണ്ടിയുള്ള മെഡിസിൻ സിംറ്റമാറ്റിക്കായിട്ട് അവരുടെ മനസ്സിൻ്റെ ചിന്തകളും അവരുടെ ഇഷ്ടാനിഷ്ടങ്ങളും മനസ്സിലാക്കിയിട്ടുണ്ട്. അവരുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ റെമഡി കോൺസ്റ്റിറ്റ്യൂഷണൽ റെമഡി അവർക്ക് കൊടുക്കുന്ന പക്ഷം രോഗങ്ങൾ മാറാനായിട്ട് സാധ്യമാണെന്നുള്ളത് മനസ്സിലാക്കാൻ മനസ്സിലായി. ഇപ്പം എന്ത് ചികിത്സ ചെയ്യുമ്പോഴും യോഗഭാഷയിൽ പറയുന്നത് പോലെ നമ്മൾ മനസ്സിലാക്കുന്ന സ്ഥൂലം, സൂക്ഷ്മം, കാരണം ശരീരമുണ്ട്. ആ കാരണശരീരത്തിലുണ്ടാകുന്ന എഫക്റ്റ് അതിനെ റിലീസ് ചെയ്താൽ മാത്രമേ ഒരു രോഗിക്ക് രോഗത്തിൽ നിന്ന് പൂർണ്ണ മുക്തി ഉണ്ടാകുകയുള്ളൂ എന്നുള്ളതാണ് സത്യം. പഞ്ചഭൂതാത്മകമായ ഈ ശരീരത്തിൽ മനസ്സിൻ്റെ ചിന്തകൾ കൊണ്ടാകുന്ന വ്യതിചലനങ്ങൾ കൊണ്ട് ഈ പഞ്ചഭൂതങ്ങളുടെ അലൈൻമെൻറ്റിന് മാറ്റം ഉണ്ടാകുകയും തന്നിമിത്തം വാതം, പിത്തം, കഫങ്ങളിലുണ്ടാകുന്ന വേരിയേഷൻസ് പോലും രോഗകാരണമാകുന്നുണ്ട്. നമ്മുടെ ഓരോ അവയവങ്ങൾ ഓരോ പാറ്റേൺ, ഓരോ വൈബ്രേഷൻ ഫ്രീക്വൻസിയിലാണ് വൈബ്രേറ്റ് ചെയ്യുന്നത്. ആ വൈബ്രേഷൻ ഫ്രീക്വൻസിയിലുണ്ടാകുന്ന മാറ്റം നമ്മുടെ മനസ്സിൻ്റെ മനോഗതിക്ക് അനുസൃതമായി ഇതിൻ്റെ ഈ ഓർഗൻ്റെ വൈബ്രേഷൻ ഫ്രീക്വൻസിയിലുണ്ടാകുന്ന പാറ്റേൺ ആ അവയവങ്ങൾക്ക് ബാധിക്കുകയും തന്നിമിത്തം രോഗത്തിലേക്ക് നയിക്കപ്പെടുകയും, ഇല്ലെങ്കിൽ ആ അവയവങ്ങളുടെ ആരോഗ്യം, ഇല്ലെങ്കിൽ അതിൻ്റെ സ്ട്രക്ചർ, ആ വൈബ്രേഷൻ ഫ്രീക്വൻസിയുടെ സ്ട്രക്ചർ, ആറ്റോമിക് സ്ട്രക്ചറിൽ മാറ്റം ഉണ്ടാകുമ്പോൾ ആ അവയവത്തിൻ്റെ ഫങ്ഷനിൽ മന്ദഗതിയിൽ ഭവിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് സത്യം. ആ വൈബ്രേഷൻ ഫ്രീക്വൻസി കൂടിയാലും കുഴപ്പം, കുറഞ്ഞാലും കുഴപ്പം. അത് ബാലൻസ് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് വേണ്ടത്. യോഗയിൽ അതിൽ അനന്ത സാധ്യതകളുണ്ട് എന്നുള്ളതാണ് സത്യം.
അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇവിടെ പോസ്റ്റ് ചെയ്യുന്നത്. ഒന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ, എല്ലാ മെഡിക്കൽ സിസ്റ്റത്തിനും അതിൻ്റേതായ അനന്ത സാധ്യതകളുണ്ട്. എല്ലാവർക്കും അതിനെക്കുറിച്ച് പഠിക്കുകയും റിസർച്ചും അനലൈസും ചെയ്ത് അത് കൃത്യമായി ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള ഒരു ശ്രമമാണ് എല്ലാവരും ചെയ്യേണ്ടത്. അനന്ത സാധ്യതകളാണ് ഉള്ളത്. അറിവെന്ന് പറയുന്നത് അനന്തമാണ്. ആ അനന്ത സാധ്യതകൾ നമ്മൾ മനസ്സിലാക്കാനായിട്ട് ഈ ഒരു ജന്മം നമുക്ക് ലഭിച്ചത് തന്നെ പുണ്യമാണെന്ന് മനസ്സിലാക്കണം. ആ അനന്ത സാധ്യതകളെക്കുറിച്ച് മനസ്സിലാക്കാനാകട്ടെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം. നന്ദി, നമസ്കാരം.